എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ലൊരു കിടിലൻ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, Coliflower ഫ്രൈ. അതിനാവശ്യമായി വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കോളിഫ്ലവർ നല്ലോണം ക്ലീൻ ചെയ്ത് തിളച്ച വെള്ളത്തിലിട്ട് വയ്ക്കണം. അതിനുശേഷം അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എടുക്കാം. മുളക്, മഞ്ഞൾ, ഉപ്പ്, അതുപോലെ തന്നെ ഗരം മസാല, കുരുമുളക് പൊടി തുടങ്ങിയ തുടങ്ങിയ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ അകത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി തൈരും കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് ബാറ്റർ നല്ല സ്മൂത്തി ആക്കി എടുക്കണം. ശേഷം ഞാൻ കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അരിപ്പൊടി ആകുമ്പം കുറച്ചും കൂടി ഹെൽത്തി അല്ലേ, കുട്ടികൾക്കാകുമ്പോൾ അതല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അരിപ്പൊടി ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച കോളിഫ്ലവർ നേരിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. സ്പൂണോട് മിക്സ് ചെയ്യുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് കൈ കൊണ്ട് മിക്സ് മിക്സ് ആക്കുന്നത്. കാരണം മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാറ്റർ ഒന്നും കൂടി നല്ല സ്മൂത്താവും. അതുപോലെ തന്നെ കോളിഫ്ലവറിനൊക്കെ നല്ലോണം ബാറ്റർ അങ്ങ് പിടിച്ച് കിട്ടും. അതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടി വെച്ച് അതിൻ്റെ അകത്ത് എണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഞാൻ നല്ല ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശേഷം നമ്മുടെ ബാറ്റർ അതിൻ്റെ അകത്ത് ഇട്ട് നല്ലോണം മൊരിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം നല്ലോണം ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രണ്ട് സൈഡും നല്ലോണം മൊരിച്ചെടുക്കുക. സോ ഇതിൻ്റെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്. സോ നമ്മുടെ ബാറ്ററൊന്നും അടിക്കൊന്നും പിടിക്കില്ല, കാരണം ഇരുമ്പിൻ്റേതല്ലേ. അപ്പോൾ നല്ലോണം മൊരിഞ്ഞങ്ങ് എടുത്ത് നല്ലോണം ദാ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഞാനത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നല്ല ചൂട് ചൂട്. Then second trip അതുപോലെ തന്നെ ഞാൻ സെക്കൻഡ് ട്രിപ്പും എടുത്ത് ശേഷം അതിന് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല.
പറ, ഇഷ്ടപ്പെട്ടില്ല മോനെ?
ശേഷം ഇതാ ടേസ്റ്റ് ചെയ്യാൻ ഒരാൾ വന്നിട്ടുണ്ടേ.
ഇഷ്ടപ്പെട്ടിട്ടില്ല? അടിപൊളിയാ. ഇങ്ങനെയൊക്കെ സൂപ്പർ എന്ന് പറ, പറയടാ.
പറയാനൊന്നുമില്ല, സംഭവം കിടിലനാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈയും കോളിഫ്ലവർ ഫ്രൈയും ഏകദേശം ഒരേ ടേസ്റ്റാണ്. ചിക്കൻ തോറ്റു പോകുമെന്ന് പറയാം. അപ്പോൾ എൻ്റെ മോന് നല്ലോണം ഇഷ്ടമായി. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലോണം വെജിറ്റബിൾസ് കഴിക്കാൻ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിലാക്കി കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.